ബജാജും കവസാക്കിയും കൈകോർത്ത് ബജാജിന്റെ ആദ്യ ക്രൂയിസർ എലിമിനേറ്റർ ഒരു കാലത്ത് ഇന്ത്യയിൽ പുറത്തിറക്കിയിരുന്നു. ലോഞ്ച് ചെയ്യുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ ബൈക്കുകളിൽ ഒന്നായിരുന്നു ഈ വാഹനം. ഇതുകൊണ്ട് തന്നെ അധികമാരും ഈ മോഡൽ വാങ്ങിയില്ല എന്ന് മാത്രമല്ല, പതിയെ ഈ വാഹനം നിരത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഈ മോഡൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. 2024 എലിമിനേറ്റർ 500 ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് കവസാക്കി ഇപ്പോൾ. സൂപ്പർ മെറ്റിയോർ 650 പതിപ്പിനുള്ള ഒരു ബദൽ ഓപ്ഷനായാണ് എലിമിനേറ്ററിനെ കവസാക്കി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിർമ്മിച്ച ആഗോള വിപണികളിലേക്ക് പ്രധാനമായി കയറ്റുമതി ചെയ്തിരുന്ന ക്രൂയിസർ മോട്ടോർ സൈക്കിളായ എലിമിനേറ്ററിനെ പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലുമാണ് കമ്പനി ഇപ്പോൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം തുടക്കത്തിൽ ആഗോളതലത്തിൽ അരങ്ങേറ്റം കുറിച്ച അതേ മോഡലാണിത്. മോഡേൺ സ്റ്റൈലിംഗുള്ള ഒരു ക്ലാസിക് ക്രൂയിസറായാണ് പുതിയ 2024 കവസാക്കി എലിമിനേറ്റർ എത്തുന്നത്. ലോ സ്ലങ് ഡിസൈനും ലെയ്ഡ് ബാക്ക് സ്റ്റാൻസും നിലനിൽക്കുന്നതിനാൽ തന്നെ റൈഡർമാരെ ആകർഷിക്കാൻ ഇതിന് സാധിക്കും. റെട്രോ ടച്ച് പിടിക്കാനായി ബൈക്കിന് round LED headlamp, exposed frame, all black ഘടകങ്ങൾ പോലുള്ള സവിശേഷതകളും ഈ ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ ഒരുക്കിയിട്ടുണ്ട്. Speedometer, tachometer, fuel gauge, coolant temperature, gear position indicator, രണ്ട് ട്രിപ്പ് മീറ്ററുകൾ എന്നിവയും അതിലേറെയും ഉൾപ്പെടെ എല്ലാ അവശ്യ സാധനങ്ങളും അടങ്ങിയ വൃത്താകൃതിയിലുള്ള LCD instrument കൺസോളാണ് എലിമിനേറ്റർ ക്രൂയിസറിന്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയാം. കോളുകൾക്കും നോട്ടിഫിക്കേഷനുകൾക്കുമൊപ്പം കവസാക്കി റൈഡോളജി ആപ്പ് വഴി ബ്ലൂടൂത്ത് കണക്ടിവിറ്റി മോട്ടോർ സൈക്കിളിന് ലഭിക്കുന്നു. 2250 മില്ലിമീറ്റർ നീളവും 785 മില്ലിമീറ്റർ വീതിയും 1100 മില്ലിമീറ്റർ ഉയരവും 1520 മില്ലിമീറ്റർ വീൽ ബേസുമാണ് എലിമിനേറ്റർ 500 മോഡലിന്റെ അളവുകൾ. കുറഞ്ഞ 735 mm സീറ്റ് ഹൈറ്റും 150 mm ഗ്രൗണ്ട് ക്ലിയറൻസും ക്രൂയിസർ സ്വഭാവത്തെ എടുത്തു കാണിക്കുന്നു. Rear carrier, tank pad, radiator screen, frame സ്ലൈഡറുകൾ എന്നിവയുൾപ്പെടെയുള്ളവ എലിമിനേറ്ററിനൊപ്പം കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നിഞ്ച 400-ൽ നിന്ന് ഉരുത്തിരിഞ്ഞ 451 cc parallel twin liquid cooled എഞ്ചിനിൽ നിന്നാണ് പുതിയ കവാസാക്കി എലിമിനേറ്ററിന് തുടിപ്പേകുന്നത്. യൂണിറ്റ് 9000 RPM-ൽ 44 BHPയും 6000 RPM-ൽ 46 NM peak ടോർക്കും വികസിപ്പിക്കുന്നു. മോട്ടോർ 6 സ്പീഡ് ഗിയർ ബോക്സുമായാണ് ജോഡിയാക്കിയിരിക്കുന്നത്. സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ചുള്ള 6 സ്പീഡ് ഗിയർ ബോക്സുമായാണ് എഞ്ചിൻ ജോഡിയാക്കിയിരിക്കുന്നത്. പുതിയ ട്രെല്ലിസ് ഫ്രെയിമിലാണ് ബൈക്ക് നിർമ്മിച്ചിരിക്കുന്നത്. സസ്പെൻഷനായി മുന്നിൽ ടെലിസ്കോപ്പിക് ഫോർക്കും പിന്നിൽ ട്വിൻ ഷോക്ക് അബ്സോർബർ സജ്ജീകരണവുമാണ് നൽകിയിരിക്കുന്നത്. ബ്രേക്കിങ്ങിനായി മുൻവശത്ത് 310 mm സിംഗിൾ ഡിസ്കും പിന്നിൽ 240 mm ഡിസ്കുമാണ് ഒരുക്കിയിരിക്കുന്നത്. രണ്ടിലും ട്വിൻ പോഡ് ബ്രേക്ക് കാലിപ്പറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അധിക സുരക്ഷയ്ക്കായി ഡ്യുവൽ ചാനൽ ABSന്റെ അകമ്പടിയും വണ്ടിക്കുണ്ട്. 5.62 ലക്ഷം രൂപയുടെ എക്സ്ഷോറൂം വിലയിലാണ് ഈ പ്രീമിയം കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിൾ രാജ്യത്ത് എത്തിച്ചിരിക്കുന്നത്. നിലവിൽ സൂപ്പർ സ്പോർട്സ് ബൈക്കുകളുടെ രാജാക്കന്മാരായി വിലസുകയാണ് ജാപ്പനീസ് ടൂ വീലർ ബ്രാൻഡായ കവസാക്കി. പ്രീമിയം മോട്ടോർ സൈക്കിൾ നിരയാണ് കമ്പനിയുടെ ഒരേയൊരു ലക്ഷ്യം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.